Welcome beautiful souls, Yesodharaa the mystic tarot reader ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിൽ ഓരോ ആഴ്ചയിലും നിങ്ങൾക്ക് എന്ത് റീഡിംഗാണ് ലഭിക്കുന്നത് എന്ന് നോക്കാം. ഇത്തരത്തിലുള്ള കൂടുതൽ റീഡിംഗ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തെ ആദ്യത്തെ ആഴ്ച, അതായത് ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ, എട്ട് മുതൽ പതിനാല് വരെ രണ്ടാമത്തെ ആഴ്ച, പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെ മൂന്നാമത്തെ ആഴ്ച, ഇരുപത്തിരണ്ട് മുതൽ മാസാവസാനം വരെ. ആദ്യത്തെ ഒരാഴ്ച നിങ്ങൾക്ക് എന്ത് റീഡിംഗാണ് ലഭിച്ചിരിക്കുന്നതെന്ന് നോക്കാം. പോസിറ്റീവായിട്ടുള്ള ഒരു റീഡിംഗ് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. നിങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ട ആവശ്യകതയാണിത് സൂചിപ്പിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ചെലവുകൾ വിവേകത്തോട് ചെയ്യാനും അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാനുമാണ് ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഉപദേശം. സാമ്പത്തികമായി ഉത്തരവാദിത്വം ഉണ്ടാകേണ്ടത് പ്രധാനമാണ്. എന്നാൽ പോലും പണത്തെക്കുറിച്ച് ഭയവും ഉത്കണ്ഠയും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ബാലൻസ്ഡായ ഒരു സമീപനത്തിൽ നിന്നാണ് യഥാർത്ഥ സുരക്ഷയും സമാധാനവും ഉണ്ടാകുന്നതെന്ന കാര്യം തിരിച്ചറിയുക. പണത്തിന്റെ കാര്യത്തിൽ, ചെലവിന്റെ കാര്യത്തിൽ, സമ്പത്തിന്റെ കാര്യത്തിൽ ഒരു ജാഗ്രത ഉണ്ടായാൽ മതി, കൂടുതൽ ഭയത്തിന്റെ ആവശ്യമില്ല. രണ്ടാമത്തെ ആഴ്ച അതും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റീഡിംഗാണ് ലഭിച്ചിരിക്കുന്നത്. ഈ ആഴ്ച വൈകാരിക പൂർത്തീകരണത്തിന്റെയും ആന്തരിക സമാധാനത്തിന്റെയും കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ അവബോധത്തെ വിശ്വസിച്ച് ഉൾവിളി കേട്ട് മുന്നോട്ട് പോകാനാണ് നിർദ്ദേശം ലഭിക്കുന്നത്. നിങ്ങളുടെ സർഗാത്മകതയോ കലാപരമായ കഴിവുകളോ പ്രകടിപ്പിക്കുന്നതിനുള്ള അവസരം വന്നു ചേരും. ദയയോടും അനുകമ്പയോടും സാഹചര്യങ്ങളെ സമീപിക്കേണ്ടതാണ്. ഇടപെടലുകളിൽ സൗമ്യതയും ഐക്യവും ഇമോഷണൽ മെച്യൂരിറ്റിയും കൊണ്ടുവരാനുള്ള സമയമാണ്. വൈകാരികത വൈകാരികമായിട്ടുള്ള ഒരു മെച്യൂരിറ്റിയുടെ സമയമാണിത്. നല്ല സമയം തന്നെയാണിത്. അടുത്തത് മൂന്നാമത്തെ ആഴ്ച എന്താണെന്ന് നോക്കാം. അതായത് പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെ. മൂന്നാമത്തെ ആഴ്ചയും പോസിറ്റീവായിട്ടുള്ള ഒരു റീഡിംഗാണ്. ഭൂതകാലത്തിൽ നിന്നുള്ള സന്തോഷത്തിന്റെയും ഓർമ്മകൾക്ക് കാരണമാകുന്ന ഒരു സന്തോഷകരമായ ഓർമ്മകൾക്ക് കാരണമാകുന്ന ഒരു സമയമാണിത്. നിഷ്കളങ്കതയും ബാല്യകാലത്തിന്റെയും ഒളിഞ്ഞിരിക്കുന്ന കുട്ടിത്തത്തിന്റെയും ഒക്കെ സൂചനയാണിത്. നിങ്ങളുടെ ഹൃദയത്തിൽ പ്രത്യേക സ്ഥാനമുള്ള ഒരു ഭൂതകാലത്തിൽ നിന്നുള്ള ആളുമായി ബന്ധപ്പെടാനോ നിങ്ങളുടെ സന്തോഷവും ആശ്വാസവും നൽകുന്ന സ്ഥലങ്ങളും മറ്റും വീണ്ടും സന്ദർശിക്കുവാനോ ഉള്ള അവസരം ലഭിക്കും. പഴയ ഒരു ആത്മാർത്ഥ സുഹൃത്തിനെ വീണ്ടും കണ്ടുമുട്ടാം. എന്തൂസിയാസത്തോടെ ജീവിതത്തെ സമീപിക്കാനും ഗതകാല സ്മരണകളുടെ സൗന്ദര്യം ആസ്വദിച്ച് മുന്നോട്ട് പോകാനുമാണ് മൂന്നാമത്തെ ആഴ്ച നിങ്ങൾക്ക് ലഭിക്കുന്ന ഉപദേശം. നാലാമത്തെ ആഴ്ച നിങ്ങളുടെ റീഡിംഗ് എന്താണെന്ന് നോക്കാം. അവസാനത്തെ ആഴ്ച അതും പോസിറ്റീവ് റീഡിംഗ് ആണ്. അധികാരം, നേതൃത്വം എന്നിവയെ സൂചിപ്പിക്കുന്നു. ഉറച്ച അടിത്തറയും വിജയ വിജയകരമായ ഫലത്തെയും സൂചിപ്പിക്കുന്നു. ജീവിതം ക്രമീകരിക്കുവാൻ ഒരു പ്ലാനിംഗ് കലണ്ടർ ഉപയോഗിക്കാനാണ് ഉപദേശം ലഭിക്കുന്നത്. നിങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും ഫലം നൽകുമെന്നും വിജയത്തിലേക്ക് നയിക്കുമെന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ട സമയമാണിത്. ആരോഗ്യപരമായും സാമ്പത്തികമായും വളരെ നല്ല സമയമാണ്.
ശക്തിയോടെയും ഊർജ്ജസ്വലതയോടെയും മുന്നോട്ട് പോകാനുള്ള ഉപദേശമാണ് ലഭിക്കുന്നത്. മൊത്തത്തിൽ മൂന്ന് നാലാഴ്ചകളിലും, ആദ്യത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ ആഴ്ചകളിലും പോസിറ്റീവായിട്ടുള്ള റീഡിംഗാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു. Have a nice day. Thank you.